Hi all, welcome back to my channel. എനിക്കിന്ന് ചോദിക്കാനുള്ളത് ലേഡീസിനോടാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് വണ്ണം വെച്ചവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും ഒരു ശരീരഘടനയിൽ ചേഞ്ച് ഫീൽ ചെയ്തിട്ടുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചില ആളുകൾക്ക് ഡെലിവറി കഴിഞ്ഞാലും വണ്ണ കൂടുതലൊന്നും ഉണ്ടാവില്ല, ഒരു ചേഞ്ചും ഇല്ലാതെ കല്യാണത്തിന് മുന്നേ എങ്ങനെയാണ് ഉണ്ടായത് അതേ ലെവലിൽ പോകുന്ന ആളുകളുണ്ടാവും. അത് പക്ഷെ ചുരുക്കം ചില ആളുകളായിരിക്കും, 100-ലൊരു 10ഓ 15ഓ പേര്. ചില ആളുകൾ കല്യാണ ടൈമിലൊക്കെ മെലിഞ്ഞിട്ടായിരിക്കും, പിന്നീട് പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് വണ്ണം വെക്കുന്ന ആളുകളുണ്ടാവും. അവർ വളരെയധികം സന്തോഷിക്കും. പക്ഷെ ഭൂരിഭാഗം ആളുകളും പ്രസവം കഴിഞ്ഞ് കുറച്ചൊക്കെ വയറൊക്കെ വന്ന് അതുപോലെ നന്നായിട്ടങ്ങ് വണ്ണം വെച്ചും അങ്ങനെയൊക്കെ ആകുമ്പം ദുഃഖിക്കുന്ന ആളുകളുണ്ടാവും അല്ലേ? അങ്ങനെ കുറച്ച് വണ്ണ കൂടുതലും അതുപോലെ അടിവയറ്റിലെ കൊഴുപ്പും ഒക്കെ കാരണം സർജറി ചെയ്തിട്ട് അത് നീക്കം ചെയ്തിട്ട് പഴയ അവസ്ഥയിലേക്ക് വരാമെന്ന് കരുതിയിട്ട് സർജറിക്ക് വിധേയമായിട്ട് തൻ്റെ കൈകാൽ വിരലുകളിൽ 9 വിരലുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള പെണ്ണിനെ കുറിച്ചാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ തന്നെ കേട്ടത്. നമുക്ക് എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് വരാം.
കുഞ്ഞിനെ കൊണ്ടുപോയത്. ശനിയാഴ്ച അഡ്മിറ്റ് ആവുന്നു. ഞായറാഴ്ച രാവിലെ കുഞ്ഞിനെ അവിടുന്ന് ഡിസ്ചാർജായി വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഈ സർജറി കഴിഞ്ഞ ശനിയാഴ്ച ദിവസം കുഞ്ഞിൻ്റെ ഭർത്താവിനെ കാണിച്ചിട്ടില്ല. മോളെ തന്നെ സർജറി കഴിഞ്ഞിട്ട് രാവിലെ ആണ് കുഞ്ഞിനെ വിളിച്ച് ഏൽപ്പിക്കുന്നത്. ഡിസ്ചാർജ് ആയിട്ട് വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. വീട്ടിൽ വന്ന് 11 മണി കഴിഞ്ഞപ്പം കുഞ്ഞിന് തല ചുറ്റൽ വരുന്നു. അപ്പം ഡോക്ടറെ വിളിച്ചു, നീതുവിന് തല ചുറ്റലെന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഉപ്പിട്ട് കഞ്ഞോളം കൊടുക്കാൻ പറഞ്ഞു. ഉപ്പിട്ട് കഞ്ഞോളം കൊടുത്തു. അത് കഴിഞ്ഞ് അതങ്ങ് ഛർദ്ദിച്ചു. പിന്നെ ചെറിയ ചെറിയ ആഹാരങ്ങളൊക്കെ കൊടുത്തു, അതും ഛർദ്ദിച്ചു. അപ്പോഴൊക്കെ പുള്ളിക്കാരനെ കോണ്ടാക്ട് ചെയ്യുന്നു. പുള്ളിക്കാരൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളത് നോക്കണ്ട, വെള്ളം കൊടുത്തോളാൻ പറഞ്ഞു. വൈകുന്നേരം ആയപ്പം കുഞ്ഞിന് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നിയപ്പം പറഞ്ഞപ്പം പറഞ്ഞു നാളെ രാവിലെ 9 മണിക്ക് ക്ലിനിക്കിൽ വരാൻ പറഞ്ഞു. അപ്പം മരുമോൻ ചോദിച്ചു വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഒട്ടും വയ്യ, വേണ്ട, അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്, സർജറി കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന് ഡോക്ടർ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് രാവിലെ 9 മണിക്ക് ഈ പറയുന്ന ക്ലിനിക്കുമായിട്ട് ബന്ധപ്പെട്ടപ്പം അവിടെ ചെന്നപ്പം കുഞ്ഞിന് ഹിമോഗ്ലോബിൻ കുറവായതുകൊണ്ട് ബ്ലഡിന് എഴുതി കൊടുത്തു. ആ 10 കുപ്പി PRCP എടുക്കാൻ പറഞ്ഞു. മോൻ PRCP blood എടുത്തുകൊണ്ട് വന്നപ്പം പറഞ്ഞു 6 മണിക്കൂർ കഴിഞ്ഞേ ഇനി വൈഫിനെ കാണാൻ പറ്റുള്ളൂ, ഞങ്ങൾ ബ്ലഡ് അടയ്ക്കുവാണെന്ന് പറഞ്ഞു. ആ സമയം കൊണ്ട് കുഞ്ഞിൻ്റെ ഓഫീസിലൊന്ന് പോയി, അപ്പുറത്തെ ഓഫീസിലൊന്ന് പോയി. 6 മണിക്കൂർ കഴിഞ്ഞ് വന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം വിളിക്കുന്നു, നീതുവിന് വളരെ കണ്ടീഷൻ വളരെ മോശമാണ്, ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വരണമെന്ന്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ മോൻ അവിടെ എത്തിയപ്പം കാറിനകത്ത് കയറ്റുന്നതാ കണ്ടത്. എന്നിട്ട് കുഞ്ഞാൻ്റെ തൊട്ട് പുറവിലെ ബൈക്കും എടുത്തോണ്ട് നിങ്ങളുടെ സ്വന്തം വണ്ടിയിൽ വരാൻ പറഞ്ഞു.
കാറിലാണ്.
മോനോ? ആ, സ്വന്തം വണ്ടിയിൽ കുഞ്ഞ് അനന്തപുരി എത്തിയപ്പോൾ ഇവർ വന്നിട്ടില്ല. ഇവർ 1.5 മണിക്കൂർ വൈകി. ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ അവർ ആംബുലൻസിൽ കയറ്റാതെ കുഞ്ഞിനെ 1.5 മണിക്കൂർ വൈകിയാണ് അവിടെ കൊണ്ടുവന്നത്. അവിടെ കൊണ്ടുവന്ന് ഇവർ തന്നെ സ്ട്രെച്ചറിലാക്കി പെട്ടെന്ന് അന്ന് തന്നെ IC കൊണ്ടുപോയി അന്ന് തന്നെ ഡയാലിസിസിനും വെന്റിലേറ്ററിലും ആണ് കുഞ്ഞിനെ ഇട്ടത്. ഇതിന്റെ ഇടയ്ക്ക് അറ്റാക്ക് വന്നു. എപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പിറ്റേന്ന് രാവിലെ 10 മണിക്ക് മോന്റെ അമ്മ എന്നെ വിളിച്ചു പറയുന്നു, നീതുവിനൊട്ടും സുഖമില്ല, വരണമെന്ന്.
ഇവിടെ 22 ദിവസം ICUയിലായിരുന്നു. വെന്റിലേറ്റർ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. 36 ദിവസം ഇവിടെ കിടന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ 22-ാം തീയതി വീണ്ടും വന്നു. ഇത് ഓപ്പൺ ആയിരിക്കുന്നത് കൊണ്ട് ഇൻഫെക്ഷൻ അടിക്കും. അതുകൊണ്ട് ഇവിടെ തുടയുന്ന തൊലി വെട്ടി വെച്ച് ആ ശസ്ത്രക്രിയ ചെയ്തു. കൈവിരലുകൾ അത് ഇനി ഇങ്ങോട്ട് കയറിയാൽ കൂടുതൽ മുറിക്കേണ്ടി വരും. അതുകൊണ്ട് കൈവിരലുകൾ മുറിച്ചു.
കൈവിരലും കാൽവിരലും ഒക്കെ മുറിച്ചു.
കാലുവിരൽ 5 എണ്ണം മുറിച്ചു. ഇന്നലെ മുറിച്ചാണ്. 5 വിരലുകളും കാലിന്റെതും വിരലും മുറിച്ച് കുറച്ചും കൂടെ കയറ്റി മുറിച്ചിട്ടുണ്ട്. പിന്നെ വലത്തെ കയ്യിൽ 2 വിരലിന് കംപ്ലൈൻ്റ് ഉണ്ട്. അത് ചികിത്സ ചെയ്ത് മാറ്റാമെന്നാണ് ഡോക്ടർ പറയുന്നത്.
ഒരു ബുദ്ധിമുട്ടും ഇല്ലാതിരുന്ന ഒരാൾ ഈ ശരീരത്തിൽ അടിവയറ്റിലെ കൊഴുപ്പ് നീക്കാൻ വേണ്ടി ശസ്ത്രക്രിയക്ക് വിധേയമായിട്ട് പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ, വീട്ടിലേക്ക് വന്നതിന് ശേഷവും ക്ഷീണവും കാര്യങ്ങളൊക്കെ ആകുക, ബാക്കി കംപ്ലീറ്റ് ആ അമ്മ പറയുന്നുണ്ട്. പിന്നീട് അറ്റാക്ക് വരെ വന്നു. ഈ ഡോക്ടേഴ്സ് പറയുന്നത് എന്തോ അത് വിശ്വസിച്ചിട്ട് ഇവർ നിൽക്കുന്നു. കുഴപ്പമില്ല, വൊമിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഇല്ല അത് ഇതിന്റെ ഭാഗമായിട്ടാന്നൊക്കെ പറഞ്ഞ് ഇവരെ സമാധാനിപ്പിക്കുക, അവരത് വിശ്വസിക്കുക. പിന്നീട് കണ്ടീഷൻ വളരെ മോശമായിട്ട് അങ്ങ് പോവുക, ഇൻഫെക്ഷൻ വരുമെന്ന് പറഞ്ഞിട്ട് വിരലുകൾ അങ്ങ് മുറിക്കുക. കേൾക്കുമ്പോൾ എത്രയധികം വേദന തോന്നുന്നറിയോ? ആ കിടന്ന കിടപ്പുന്ന ആ പെൺകുട്ടി ഈ ഓപ്പറേഷൻ ചെയ്ത അല്ലെങ്കിൽ ഈ ഓപ്പറേഷത്തിന് സമ്മതിച്ച ആ ദിവസത്തെ ആലോചിച്ച് ശപിക്കുന്നുണ്ടാവും, ആ സമയദോഷത്തെ ആലോചിച്ച് ദുഃഖിക്കുന്നുണ്ടാവും. ഇപ്പോൾ 5 ലക്ഷം രൂപയാണ് ഇതിന് റേറ്റ് എന്ന് പറയുന്നു. പിന്നീട് ഓഫർ റേറ്റിൽ 3 ലക്ഷം രൂപക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവർ ഇവരെ കൺവിൻസ് ചെയ്യുക ചെയ്തത്. ഈ ഹോസ്പിറ്റലുകാർ അയക്കാനാലും ഇനി ഏത് ആളുകളയക്കാനും തന്റെ ബിസിനസ് ഇപ്പൊ ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഇവർക്ക് മന്ത്ലി ഇത്ര ടാർഗറ്റ് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഇയർ എൻഡിങ് ടൈം ആകുമ്പോഴേക്കും ഇത്ര പൈസ നമുക്ക് കിട്ടണം, ഇത്ര ടാർഗറ്റ് അച്ചീവ് ചെയ്തിരിക്കണം എന്നുള്ളൊരു സംഭവമുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. പൊതുവെ എല്ലാ മേഖലയും ഇപ്പോൾ ബിസിനസ് മൈൻഡാണ് ഉള്ളത്. അപ്പം ഇങ്ങനെയാകുമ്പോൾ മനുഷ്യജീവനൊരു വിലയും കൽപ്പിക്കാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. ഡോക്ടേഴ്സിനെ പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്. ഇപ്പം ആ ഡോക്ടറെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടോ ആവോ? അള്ളാഹ്ക്കറിയാം. പെൺകുട്ടിക്ക് 2 മക്കളാണ്, ഇരട്ട മക്കള്. ഈ മക്കളുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോഴാ വിഷമം തോന്നുന്നത്. ഇപ്പോൾ വയറ്റിലെ കൊഴുപ്പ് നീക്കാൻ വേണ്ടി പോയിട്ട് ഇടത് കാലിലെയും കൈയിലെയും വിരലുകൾ നഷ്ടപ്പെടുന്ന അവസ്ഥ. സ്വഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലുള്ള അവരുടെ അവസ്ഥ ചിന്തിച്ചിട്ട് നമുക്ക് തന്നെ സങ്കടം തോന്നുന്നു. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. ഇതിന് മുന്നേ തന്നെ വന്നൊരു വാർത്തയാ, ശ്രദ്ധിച്ചിട്ടുണ്ടാവും കൂടുതൽ പേരും. തടി കുറക്കാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നേക്കുന്ന ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ട് ആമാശയൊക്കെ അങ്ങ് ചുരുണ്ട് പോയിട്ട് മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവിതം. ആ പെൺകുട്ടി മരണപ്പെട്ടു പോയി. ഇപ്പൊ നമുക്ക് ഡെലിവറി കഴിഞ്ഞാലും നല്ല വണ്ണ കൂടുതലൊക്കെ വരും കൂടുതൽ പേർക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരഘടനയിൽ ഒന്ന് ഷേപ്പും കാര്യങ്ങളൊക്കെ വേണം, നല്ല അടിപൊളിയായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ആർക്കായാലും ആഗ്രഹം ഉണ്ടാവും. നമ്മളെന്താ ചെയ്യുക, കുറച്ചൊന്ന് വർക്കൗട്ട് ചെയ്യുക, കുറച്ച് എഫേർട്ട് ഇടുക. കഠിനാധ്വാനം ചെയ്തിട്ടില്ലെങ്കിൽ കുറച്ചങ്ങ് എഫേർട്ട് ഇടുക. ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം ഡെയിലി അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുക, കുറച്ച് ഡയറ്റ് കുറച്ചങ്ങ് പിടിക്കുക. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ തടി അങ്ങ് കുറയും. പല ആളുകളും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. എത്ര എത്ര വർക്കൗട്ടിൻ്റെ ക്ലാസ്സുകൾ, ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. അതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അതുമല്ലെങ്കിൽ ഇപ്പൊ മുക്കിന് മുക്കിന് പറഞ്ഞ പോലെ ലേഡീസ് ജിമ്മുകളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഭൂരിഭാഗം പേരും ചെയ്യേണ്ട കാര്യം ഇതാണ്. ഇങ്ങനെ ചെയ്തിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. ഇത് പണം കൊടുത്തിട്ട് കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥയായിപ്പോയി. പണവും പോയി, അവയവങ്ങളും പോയി. ആ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. ഇനി ഇവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ പോയി നഷ്ടപരിഹാരം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കേസൊക്കെ ഫയൽ ചെയ്യാം. കേസ് ഫയൽ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇവർക്ക് ഈ പോയത് പോയില്ലേ? ഇനി പടച്ചവൻ തന്ന ഈ അവയവങ്ങൾ പോയിട്ട് അതൊന്ന് തിരിച്ച് ഫിക്സ് ചെയ്യാം, വേറെ ഒന്ന് മാറ്റി വെക്കാം എന്ന് വിചാരിച്ചാൽ പഴയതുപോലെ ആവോ? ആവില്ല, ഒരിക്കലും ആവില്ല. ചിന്തിക്കുമ്പോൾ വളരെയധികം ഖേദം തോന്നുന്നു. ഒരിക്കലും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യരുത്. ഇപ്പോൾ ഇതാ ഇതിന് താഴെ വന്നേക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ഒരു നേഴ്സാണ് ആ ഒരു കമന്റ് ഇട്ടേക്കുന്നത് കേട്ടോ. ഞാൻ എന്തായാലും ആ ഒരു കമന്റ് വായിച്ചുതരാം. ഞാൻ നേഴ്സാണ്. ഞാൻ ജോലി ചെയ്ത ആശുപത്രിയിൽ ഒരു ഡോക്ടറാവാൻ പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടതാണ്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് തളർന്നു പോയി വീൽ ചെയറിലായ അവസ്ഥയിൽ. ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഇത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും നമുക്ക് അറിയാതെ പോകുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഈ നേഴ്സ് ഈ ഒരു കമന്റ് ഇട്ടതുകൊണ്ട് നമ്മൾ അറിഞ്ഞു ഇതുപോലെ എത്ര എത്ര കേസുകൾ ഉണ്ടാവും അറിയാതെ കിടക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തല വെച്ച് കൊടുക്കാൻ നിൽക്കല്ലേ. നമ്മുടെ അവയവങ്ങൾ പോയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ വീൽ ചെയറിലൊക്കെ ആയിട്ട് പിന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ തന്നെ റിഗ്രറ്റ് ചെയ്യും. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒന്നുമില്ല. അപ്പം അതിന് മുന്നേ തന്നെ ചിന്തിക്കുക. കുറച്ചങ്ങ് റിസ്ക് എടുത്താൽ മതി. കുറച്ച് എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ശരീരഘടന നമുക്ക് എങ്ങനെ വേണമെന്ന് നമ്മൾ ചിന്തിക്കുന്നോ ആ തലത്തിലേക്ക് എത്തും 100%.
അങ്ങനെയുള്ള മാർഗങ്ങൾ നോക്കാതെ ഇതുപോലുള്ള കുറുക്ക് വഴികൾ നോക്കുമ്പോൾ നമുക്ക് സംഭവിക്കാൻ പോകുന്ന എന്താണെന്നുള്ളത് ചിലപ്പോൾ നമ്മൾ തന്നെ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. അപ്പൊ ഇതുപോലുള്ള വാർത്തകളൊക്കെ കണ്ടിട്ട് കാണാത്ത രീതിയിൽ പോയിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾക്കൊന്നും ചെവി വെച്ച് കൊടുക്കരുത്. പലതരത്തിലുള്ള അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിലേക്ക് വരും. എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് അതിൽ കുടുങ്ങാൻ വേണ്ടി പാടില്ല. പെയ്ഡ് പ്രൊമോഷൻസും കാര്യങ്ങളിലും വീഴുന്ന ഒരുപാട് പേരെ ഇതിനു മുന്നേ തന്നെ നമ്മൾ റിയാക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഡോക്ടറാണെന്ന് പറഞ്ഞുകൊണ്ട് ക്ലിനിക്കും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു ശസ്ത്രക്രിയക്ക് വിധേയമായിട്ടുള്ളത്. അതിലൂടെയാണ് ഇപ്പോൾ സ്വന്തം അവയവങ്ങൾ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. മാക്സിമം ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ആരും ഈ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതുപോലുള്ള വീഡിയോസൊക്കെ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്.